Thanal Agro Farm and Nursery, Cheruvanchery.
ഇന്ത്യയിലുടനീളമുള്ള ഇരുന്നൂറോളം ടൂർ ഓപ്പറേറ്റർമാരും ഉത്തര മലബാറിലെ എൺപതോളം ടൂറിസം സംരംഭകരും പങ്കെടുക്കുന്ന നോംറ്റോയ്ക്ക് കണ്ണൂർ ഒരുങ്ങി. നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും ടൂറിസം സംരംഭകരുടെയും സംയുക്ത സംരംഭമായ നോംറ്റോ അഥവാ നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷന്റെ ട്രാവൽ ബസാറാണ് കണ്ണൂരിൽ ഇരുപത്തിമൂന്നിന് നടക്കുക. ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ കാലത്ത് ഒമ്പത് മുപ്പതിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ത്യയിലുടനീളമുള്ള ടൂർ ഓപ്പറേറ്റർമാരും ഉ- ഉത്തര മലബാറിലെ ടൂറിസം സംരംഭകരും സേവനദാതാക്കളും പരസ്പരം സംവദിക്കാനുള്ള അവസരമാണ് ബി ടു ബി മീറ്റിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് ചേംബർ പ്രസിഡന്റ് രമേശ് കുമാർ പറഞ്ഞു. ഇരുപത്തിമൂന്നിന് ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമായി പ്രവേശനം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ആറു മണിക്ക് കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ ഒരുക്കുന്ന കലാ സാംസ്കാരിക പരിപാടിയിൽ കോൽക്കളി, ദഫ്മുട്ട്, പൂരക്കളി, തിരുവാതിര, മോഹിനിയാട്ടം, തെയ്യം അവതരണം എന്നിവയുണ്ടാകും. ഇരുപത്തിനാലിന് പൊതുജനങ്ങൾക്ക് സൗജന്യമായി ട്രാവൽ ബസാറിലെ സ്റ്റാളുകൾ സന്ദർശിക്കാൻ അവസരമുണ്ട്.
ടൂറിസം വികസനം, അതാണ് ആത്യന്തികമായ നമ്മൾ തീരുമാനത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ടൂറിസം രംഗത്തുള്ള വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Keralam being a God's own country, അത് കേരളം പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി മുതൽ തിരുവനന്തപുരം മാത്രമേ ടൂറിസത്തിന് വികസന മേഖലയിലുള്ളൂ. നോർത്ത് മലബാർ ടോട്ടലി നെഗ്ലക്റ്റഡ് ആണ്. അതിന്റെ ഭാഗമായിട്ടാണ് നോർത്ത് മലബാറിനെ രാജ്യത്തിന് പരിചയപ്പെ ലോകത്തിന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് N M T V N N M നോംറ്റോ രൂപീകരിക്കുകയും ഇതുപോലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ സജ്ജീകരിക്കുകയും ചെയ്യുന്നത്. ഇന്നിപ്പോൾ സത്യത്തിൽ പറയുകയാണെങ്കിൽ അതിനുശേഷം ഈ മേഖലയിൽ ഒരുപാട് വികസനം സാധ്യതയുണ്ട്. മാത്രമല്ല, North Malabar Chamber of Commerce പുതിയ സംരംഭകരെ മു- കൂടുതൽ സംരംഭകരെ കൂട്ടിക്കൊണ്ടുവരാനുള്ള സന്നദ്ധത കാണിക്കുന്ന സംഘടനയാണ്. അതിന്റെ ഭാഗമായി ഒരുപാട് പേര് ഇന്നിപ്പോൾ ടൂറിസം മേഖലയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. നോർത്ത് മലബാർ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അനന്ത സാധ്യതകളാണ് നോർത്ത് മലബാറിൽ ഇന്ന് ടൂറിസം മേഖലയ്ക്കുള്ളത്. It's A smokeless ഇൻഡസ്ട്രിയാണ്.
Secretary C Anilkumar, vice president T V Madhukumar, joint secretary P Mukundan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.